മുംബൈയിൽ നിന്ന് സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക്, റഷ്യയിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് ഇറാൻ വഴി ഒരു പുതിയ വ്യാപാര ഇടനാഴി വന്നാൽ എങ്ങനെയിരിക്കും? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ചർച്ചയല്ല. രണ്ടായിരത്തിൽ തന്നെ ആരംഭിച്ചതാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങളും നമ്മൾ നടത്തി. വാജ്പേയിയുടെ ഭരണകാലത്ത് തന്നെ ഇത്തരത്തിൽ ഇറാനുമായി സഹകരിച്ച് റഷ്യയിലേക്ക്, മോസ്കോയിലേക്ക് നമ്മൾ ഒരു വ്യാപാര ഇടനാഴി പ്ലാൻ ചെയ്തു. പക്ഷേ രണ്ടായിരത്തി നാലിൽ അധികാരത്തിൽ നിന്ന് വാജ്പേയി പുറത്തു പോയതോടുകൂടി ആ പദ്ധതിക്കും ചരമഗീതം പാടി. എന്നാൽ narendramodi അധികാരത്തിൽ തിരിച്ചെത്തിയതോടുകൂടി ഇപ്പോൾ ആ പദ്ധതി നമ്മൾ പൂർവാധികം ശക്തിയായി നടപ്പാക്കാൻ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വ്യാപാര ഇടനാഴി മുംബൈയിൽ നിന്ന് ടെഹ്റാൻ വഴി മോസ്കോയിലേക്ക് I N S T C inter international north south trade corridor എന്നാണിത് അറിയപ്പെടുന്നത്. ഇതൊരു മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ട് നെറ്റ്വർക്ക് കൂടിയാണ്. നമുക്ക് വലിയ പ്രയോജനം ചെയ്യുന്ന, വലിയ ലാഭം നേടിത്തരുന്ന, അതായത് ഈ ചരക്ക് ഗതാഗതത്തിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പദ്ധതിയാണ് narendramodi സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് പതിനേഴായിരം കോടി രൂപ ചെലവ് വരും. ഇതിലേക്ക് റഷ്യയും ഇറാനും തുല്യമായി പണം മുടക്കുമെന്നുള്ളതും നമുക്ക് വലിയ നേട്ടമാണ്. ഈ ഒരു ചരക്ക് ഗതാഗത ഗതാഗതത്തിന് വേണ്ടി നമ്മൾ രൂപം നൽകിയിരിക്കുന്ന, ഈ മൂന്ന് രാഷ്ട്രങ്ങളും ചേർന്ന് രൂപം നൽകിയിരിക്കുന്ന ഈ വ്യാപാര ഇടനാഴിയിൽ നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ റെയിൽപാതയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. എന്തായാലും ഇതിപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. വലിയ രീതിയിൽ ലോകരാഷ്ട്രങ്ങളെല്ലാം ഉറ്റുനോക്കുന്നു. സാധാരണ സൂയിസ് കനാൽ വഴിയാണ് നമ്മൾ ചരക്കുകൾ കൊണ്ടുപോവുകയും മറ്റും ചെയ്യുന്നത്. ഒരു ഓരോ വർഷവും ക്രൂഡ് ഓയിലാകട്ടെ, പ്രകൃതിവാതകമാകട്ടെ, ഉരുക്കാകട്ടെ, മിഷനറികളാകട്ടെ, യന്ത്രഭാഗങ്ങളാകട്ടെ, ഇതെല്ലാം ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് മില്യൺ ടൺ, അതായത് ദശലക്ഷം ടൺ ചരക്കാണ് നമ്മൾ ഈ ഇത്തരത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ഈ പുതിയ വ്യാപാര ഇടനാഴിയിലൂടെ ആകുമ്പോൾ ഏതാണ്ട് നാൽപ്പത്തഞ്ചിൽ നിന്ന് പതിനഞ്ച് ദിവസത്തിലേക്ക് നമുക്ക് സമയം ലാഭിക്കാം. എത്ര വലിയ നേട്ടമാണ് എന്ന് നോക്കൂ.
എന്ന് മാത്രമല്ല, ഈ പടിഞ്ഞാറിനെയും അതായത് യൂറോപ്പിനെയും ചൈനയെയും അമേരിക്കയെയും ഒരുപോലെ നമുക്ക് വരുതിയിൽ നിർത്താൻ കഴിയും. ഈ റഷ്യയുമായിട്ട് ഇറാൻ വഴിയുള്ള വ്യാപാര ബന്ധം, ചരക്ക് ഗതാഗത പാത, വ്യാപാര ഇടനാഴി പ്രാവർത്തികമാകുന്നതോടുകൂടി പരിപൂർണമായിട്ടും നമുക്ക് സൂയസ് കനാലിനെ ഒഴിവാക്കി ഈ കാസ്പിയൻ കടലിടുക്ക് വഴിയുള്ള ഗതാഗതം നമുക്ക് പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിൽ നിർത്താം. മാത്രമല്ല, ഇപ്പോൾ തന്നെ റഷ്യ നമുക്ക് ഏതാണ്ട് എഴുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് മില്യൺ ടൺ റഷ്യൻ കൽക്കരി നമുക്ക് നൽകാം എന്നേറ്റിരിക്കുകയാണ്. ഇത് നമുക്ക് ഈ ഇറാൻ പോർട്ടിൽ എത്തിച്ച് അവിടെ നിന്ന് ഇന്ത്യക്ക് കൈമാറാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇറാനിലെ ചബഹാർ, അതുപോലെ ബന്ദർ അബ്ബാസ് തുടങ്ങിയ രണ്ട് തുറമുഖങ്ങളിലേക്ക് ഈ കൽക്കരി എത്തിക്കും. അവിടെ നിന്നായിരിക്കും അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. ഇതിനായിട്ട് ഇറാൻ മുന്നൂറ് യാനങ്ങൾ, വലിയ യാനങ്ങൾ തയ്യാറാക്കും എന്നാണ്, അത് തയ്യാറാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് വലിയ രീതിയിൽ നമ്മുടെ വ്യാപാര മേഖലയെ ശക്തിപ്പെടുത്തും എന്ന് തീർച്ചയാണ്. മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് നമുക്ക് ചെലവ് കുറയ്ക്കാൻ കഴിയുക. അതും വലിയ ലാഭം നമുക്ക് നേടിത്തരും. പല കാര്യങ്ങളും ഇത്തരത്തിൽ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ അടക്കം ഈ പറയുന്നത് പോലെ ഈ ഒരു വ്യാപാര ഇടനാഴിയിലൂടെ നമ്മൾ ചരക്കുകൾ കൊണ്ടുവരികയാണെങ്കിൽ അത് വലിയ തോതിൽ വിലക്കുറവിനും കാരണമായേക്കും. ഈ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതിലൂടെ, ഇരട്ട ചുങ്കം ചുമത്തിയതിലൂടെ ഇന്ത്യയെ വരുതിക്ക് നിർത്താം എന്ന് മോഹിച്ച അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടി കൂടിയാണ് ഇന്ത്യയുടെ ഈ തീരുമാനം. മാത്രമല്ല, India, ഇറാൻ, റഷ്യ എന്ന തരത്തിൽ ഒരു പുതിയ അച്ചുതണ്ട് രൂപപ്പെട്ടു വരുന്നത് മധ്യ ഏഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കടന്നുവരവിനെ വലിയ രീതിയിൽ അത് സഹായിക്കും. മാത്രമല്ല, ഈ റഷ്യയുടെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗുമായിട്ട് നമ്മളിപ്പോൾ ആരംഭിക്കുന്ന ഈ വ്യാപാരം, നേരിട്ട് ഇറാൻ വഴിയുള്ള ഈ വ്യാപാരം നമ്മളെ യൂറോപ്പുമായിട്ടും കൂടുതൽ അടുക്കാൻ സഹായിക്കും. വളരെ പെട്ടെന്ന് യൂറോപ്പിലേക്കും നമുക്ക് വ്യാപിക്കാൻ, നമുക്ക് കടന്നു ചെല്ലാൻ ഒക്കെ ഇത് സഹായിക്കും.
ഇത്തരത്തിൽ വലിയ മാനങ്ങൾ, വലിയ വ്യത്യാസങ്ങൾ ഒക്കെ വരുത്താൻ ശേഷിയുള്ള ഒരു വ്യാപാര ഇടനാഴിക്കാണ് ഇന്ത്യയും ഇറാനും റഷ്യയും ചേർന്ന് രൂപം നൽകിയിരിക്കുന്നത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ നേട്ടം, ഭാരതത്തിൻ്റെ വളർച്ച, ഭാരതത്തിൻ്റെ വികസനം, അതിനൊക്കെയാണ് അദ്ദേഹം മുൻതൂക്കം നൽകുന്നത്. മറ്റു രാജ്യങ്ങളോട് നമുക്ക് അപ്രിയമോ അവരോട് ശത്രുതയോ ഇല്ല. പക്ഷേ നമുക്ക് ഏറ്റവും വില കുറച്ച് ഏറ്റവും ലാഭത്തിൽ, അത് പണം മാത്രമല്ല സമയവും ഊർജവും ഒക്കെ നമുക്ക് ലാഭിച്ച് ഈ ചരക്കുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അത് വലിയ നേട്ടമായിട്ട് തന്നെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ അതിനെ കാണുന്നത്. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ, ഏറ്റവും വേഗത്തിൽ, ഏറ്റവും കുറച്ച് സമയം കൊണ്ട് ചരക്കുകൾ ഇന്ത്യയിലേക്ക് എത്തിക്കാനും ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ടേക്ക് എത്തിക്കാനും വാങ്ങാനും കൊടുക്കാനും കഴിയുന്ന വിധത്തിലുള്ള മാർഗങ്ങളാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ഇടനാഴി I N S T C international north south trade corridor between Mumbai and Saint Petersburg through Iran എന്ന ഈ പദ്ധതി രണ്ടായിരത്തിൽ നമ്മൾ രൂപം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന പദ്ധതി രണ്ടായിരത്തി നാലിന് ശേഷം നമ്മൾ തന്നെ ആ ഫയൽ അടച്ചു വച്ച ആ ഫയൽ ഇപ്പോഴിതാ വീണ്ടും തുറന്ന് വളരെ പെട്ടെന്ന് അത് നടപ്പാക്കാനുള്ള മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ KERALA ത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനൊരു സംഭവം അറിഞ്ഞതായിട്ട് പോലും കരുതുന്നില്ല. നോക്കൂ, ഇറാൻ നമുക്ക് ഈ ഇറാനും ഇസ്രയേലും ഒക്കെ നമുക്ക് മിത്രങ്ങളാണ്. നമ്മളിവരോട് ആരോടും ശത്രുതയ്ക്കില്ല. ഇസ്രയേലും ഇറാനും തമ്മിൽ ശത്രുതയുണ്ടാകാം, പക്ഷേ നമുക്കതൊന്നും ഒരു വിഷയമല്ല. നമ്മൾ ഇവരോടെല്ലാവരോടും വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു. നമ്മളെ ഉപദ്രവിക്കാത്തിടത്തോളം കാലം ഇവരെല്ലാവരും നമുക്ക് മിത്രം തന്നെയായിരിക്കും. മാത്രമല്ല, ഇവിടെ പാകിസ്ഥാനെ ഒഴിവാക്കി പാകിസ്ഥാൻ്റെ വ്യോമ മേഖലയെയും അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ സമുദ്ര മേഖലയെയും ഒഴിവാക്കി നമുക്ക് നേരിട്ട് ഇറാനുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നത് വലിയ നേട്ടങ്ങൾക്ക് വഴിവെക്കും. ഇത് അഫ്ഗാനും ഇതിൻ്റെ ഭാഗമായി തീരും എന്നാണ്, ഇതോടൊപ്പം ചേരും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അഫ്ഗാൻ ഇറാനിലൂടെ ചബഹർ തുറമുഖം വഴി ഇന്ത്യയുമായിട്ട് നേരിട്ട് വ്യാപാരത്തിൽ ഏർപ്പെടാനുള്ള സാധ്യതയും ഇവിടെ വിദഗ്ധന്മാർ കാണുന്നു.
എല്ലാ അർത്ഥത്തിലും മധ്യ ഏഷ്യയിലേക്ക് കടന്നു കയറാനും വ്യാപിക്കാനും വ്യാപാരം അഭിവൃദ്ധിപ്പെടുത്താനും ഇന്ത്യക്ക് കിട്ടുന്ന ഒരു സുവർണാവസരമായിട്ടാണ് ഇതിനെ വ്യാപാര രംഗത്തെ പ്രമുഖർ കാണുന്നത്. സാമ്പത്തിക വിദഗ്ധരും ഈ ഇടനാഴി പുതുതായിട്ട് നമ്മൾ രൂപം കൊടുത്ത് കൊണ്ടുവരുന്ന ഈ ഇടനാഴിയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എത്രയും വേഗം ഇന്ത്യയുടെ സ്വപ്നം പൂവണിയട്ടെ, ഈ വ്യാപാര ഇടനാഴി പ്രവൃത്തി പഥത്തിലെത്തിക്കട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.